Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ പാലട പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കുറേ ആയില്ലേ പാലട പായസത്തിന്റെ റെസിപ്പി ഒന്ന് കാണിക്കുമോ എന്ന് ചോദിക്കണേ. അപ്പോൾ ഇന്ന് എന്തായാലും റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാലട പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1/2 കിലോ പാൽപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൽപ്പൊടി ഞാനൊരു പാത്രത്തേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നല്ലോണം ചൂടായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിന്റെ അളവ് എന്ന് പറഞ്ഞാൽ 5 ലിറ്റർ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 5ഓ 6ഓ ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. പാൽപ്പൊടി കട്ട കെട്ടിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്. അപ്പോൾ ഇതാ ഇളക്കി നോക്കിയപ്പോൾ കട്ട കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ ഞാൻ തിളച്ച വെള്ളം കൊണ്ടായിരുന്നു പാൽപ്പൊടി കലക്കിയിരുന്നത്. ഇപ്പോൾ പിന്നെ ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് കലക്കിയാലും കട്ട കെട്ടാതെ കിട്ടലുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടിയും തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാ വെച്ചാൽ നമ്മൾ അട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അട നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടേ. അപ്പം ഞാനിതാ പാലടയല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ വെള്ള അടയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1/2 കിലോ അട ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തു. പിന്നെ ആവി പോകാതെ അടച്ചു വെച്ചു കേട്ടോ. അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് അടച്ചു വെച്ചു. ഒരു അരമണിക്കൂറിലേറെ നമ്മൾ വെക്കണം കേട്ടോ. ഏകദേശം ഒരു 3/4 മണിക്കൂർ വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ മലബാർ പാലടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മട്ടേന്റെ അടയാണെങ്കിൽ 10-20 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമ്മളിത് അടുപ്പത്ത് തന്നെ വെച്ചിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് വേവിക്കേണ്ട ഒരാവശ്യമില്ല. നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം അത് മാറ്റി വെക്കുക. അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് നല്ലോണം അടച്ച് വെക്കുക. പിന്നെ അതിലിരുന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പം ഞാൻ നല്ലോണം തിളച്ചതിന് ശേഷം ഒന്ന് മാറ്റി വെച്ചു. അതിന് ശേഷം ഇതാക്കണം, നമ്മൾ ഏത് പാത്രത്തിലാണോ പായസം ഉണ്ടാക്കണത് ആ ഒരു പാത്രം കുറച്ച് വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചെടുത്തു കേട്ടോ. തിളപ്പിച്ച് ആ വെള്ളം കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പിങ്ക് പാലട ഉണ്ടാക്കണതിന്റെ ഒരു രഹസ്യം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ക്യാരമൽ ചെയ്യും കേട്ടോ. പഞ്ചസാര എത്ര വേണമെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കട്ടോ. ഞാനിവിടെ ഒരു 3-4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കളർ വരും. ഈ ഒരു കളർ വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് പച്ചവെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ എന്താ വെച്ചാലും ഒഴിച്ചു കൊടുക്കട്ടോ. ഇനിയിപ്പോൾ പാല് നേരിട്ട് ഒഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. ഞാൻ ആദ്യം ഇവിടെ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒഴിക്കുന്ന സമയത്ത് ഒന്ന് മാറി നിന്നിട്ട് ഒഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ മേലേക്കൊക്കെ തെറിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാ ആ ഒരു വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നമ്മളിവിടെ പാൽപ്പൊടി കലക്കി വെച്ചിരുന്നില്ലേ ചൂടുവെള്ളത്തിൽ, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പം ഞാനത് അരിച്ച് വെച്ചിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അരിച്ചിട്ട് അതിലുള്ളതൊക്കെ മാറ്റിയിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണേ ഞാനിതിലേക്ക് 1.5 കിലോ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു പകുതി എന്ന് പറഞ്ഞ പോലെ ഞാനിതിലേക്ക് ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ ഈ പാലിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്.
പിന്നെ പഞ്ചസാര ചേർക്കുന്ന സമയത്ത് നമ്മൾ ഒറ്റയടിക്ക് മുഴുവനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കരുത് കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനിതാ പാലിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടേ അനുമോളോടൊന്ന് ഇളക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു പാലടപ്പായസം ഉണ്ടാക്കിയത് വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ വിരുന്ന് പോയപ്പോൾ നമുക്കൊരു ഓർഡർ കിട്ടിയിരുന്നു എന്നുള്ളത്. അപ്പോൾ അവർക്ക് 30 ആൾക്കുള്ള പായസമാണ്, 30 ഗ്ലാസ് പായസമാണ് അവർ ചോദിച്ചത്. ഇത് ഏകദേശം ഒരു 40-42 ഗ്ലാസ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കി കഴിയുമ്പോൾ അത്രയും ഉണ്ടാകും. ചിലരൊക്കെ പറയും 50 ഗ്ലാസ് പായസം തന്നെ ഉണ്ടാവും എന്ന് പറയും. നമ്മൾ നിറച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ. പായസത്തിന്റെ ഗ്ലാസ്സിനാണ് പറഞ്ഞത്. അപ്പോൾ അനുമോൾ അവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാക്കണ നമ്മളവിടെയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ലോണം പച്ചവെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം ഇതാക്കണേ ഞാനൊരു ഓട്ടപ്പാത്രത്തേക്ക് ഇത് ഊറ്റിയും കൂടി ഇടണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം വെന്ത് സോഫ്റ്റ് ആകണേ വരെ നമ്മളത് തന്നെ വെച്ചോണ്ടിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴേ പഞ്ചസാര തട്ടുമ്പോൾ അത് കല്ലച്ച് പോകും കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, അരി പോലെ ഇങ്ങനെ കിടക്കുള്ളൂ. അപ്പോൾ എത്രത്തോളം സോഫ്റ്റാക്കി വേവിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം സോഫ്റ്റ് ആയിട്ട് വേണം നമ്മളത് ഇങ്ങനെ ചെയ്തെടുക്കാൻ. മട്ടേന്റെ അടയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നുണ്ട്. പിന്നെ അതാ അമ്മ വന്നിട്ട് നമുക്ക് പുറത്തടുപ്പ് കൂട്ടാന്ന് പറഞ്ഞിട്ടേ പുറത്തടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അകത്താണെങ്കിൽ ഇതങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് കുറുകി കിട്ടൂല കേട്ടോ. പുറത്താണെങ്കിൽ നമുക്ക് 2-3 ഭാഗത്ത് വിറക് വെച്ച് കൊടുത്തിട്ട് നല്ലോണം വെട്ടി തിളപ്പിച്ച് ആക്കിയെടുക്കാമല്ലോ. അപ്പോൾ കുറച്ച് സമയമായി അമ്മ ഇവിടെ ഇങ്ങനെ കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പാൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ആകുന്നത് വരെ നമ്മളത് കുറുക്കിയെടുക്കണം, പാലും പഞ്ചസാരയും കൂടിയും. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഈ ഒരു അട ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകിയൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള അടയാണ്, 1/2 കിലോ അടയാണ്. അപ്പോൾ അത് ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്രയും കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര കാരമൽ ചെയ്താൽ മതി. ഞാൻ ഇവിടെ നമ്മളെ കല്യാണത്തിനൊക്കെ കിട്ടുന്ന ആ ഒരു പായസത്തിന്റെ കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അമ്മന്നെയാണ് ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ കുറുക്കി കുറുക്കി എടുക്കണത് കേട്ടോ. പിന്നെ ഞാൻ അട ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം കൂടി ഇളക്കിയതിന് ശേഷം ബാക്കി പഞ്ചസാര ഉണ്ടായിരുന്നല്ലോ അതൊന്ന് പിന്നെയും കുറച്ചും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ മധുരം എത്ര വേണോ അത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലർക്ക് ഭയങ്കര മധുരമായിട്ട് വേണ്ടിയിരിക്കും. പാലട എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മധുരമായിരിക്കും കേട്ടോ. ഞാൻ അത്രയും മധുരം ചേർക്കലില്ല കേട്ടോ. ഞാൻ ഇന്ന് ഇതിലേക്ക് ഒരു 1.25 കിലോ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 1/4 കിലോ ഞാൻ അവിടെ എടുത്ത് വെച്ചു കേട്ടോ. അതും കൂടി ചേർക്കുമ്പോഴേക്കും ഭയങ്കര മധുരമായിരിക്കും. അപ്പോൾ കുടിക്കണവർക്ക് പെട്ടെന്ന് പായസത്തിനോടൊരു വെറുപ്പ് വരും കേട്ടോ. അപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ട് ഞാൻ അത്രയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഈ ഒരു സമയത്താണ് ഞാനിത് വാങ്ങി വെച്ചിട്ടുള്ളത്, ഇത്രയും കുറുകിയപ്പോൾ കേട്ടോ. ഇത് ഈ ഒരു സമയത്ത് വാങ്ങി വെക്കാൻ കാരണം ഇനിയിപ്പോൾ ഇത് ഇരുന്ന് തണുക്കണ സമയത്ത് നല്ലോണം പാകമായിട്ട് കിട്ടും. പിന്നെ ഇപ്പം ഈ അടയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് പാകം എന്ന് പറഞ്ഞാൽ നല്ലോണം കുറുക്കി അടയൊക്കെ പൊന്തി വരുന്ന ആ ഒരു സമയമുണ്ട്. അപ്പോഴാണ് നമ്മളിത് വാങ്ങി വെക്കണത്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ പിന്നെ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടിയും ചേർത്ത് കൊടുത്തിട്ടോ. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല മധുരമായിരിക്കും. അപ്പോൾ അതിനൊക്കെ കണ്ടിട്ട് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. പിന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക സ്വാദും കൂടിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു പാലട പായസത്തിൽ നെയ്യോ കാര്യങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ചിലർ ബട്ടറൊക്കെ ചേർക്കണ കാണാൻ, ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്ക് തന്നെ ഒന്നങ്ങോട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് കുടിക്കാൻ പാകം ഇതാണ് കേട്ടോ. ഞാൻ ആദ്യം നല്ല കുറുക്കിയ രീതിയിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ എല്ലാവരും പറയും ഗ്ലാസ്സൊന്നും മുഴുവനായിട്ടും കിട്ടൂല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് കുടിക്കാൻ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ലൂസിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലേക്ക് അളന്നൊഴിക്കുകയാണ്. നമ്മളെ പായസത്തിന്റെ ഗ്ലാസ് പറഞ്ഞാൽ കല്യാണത്തിനൊക്കെ ചെല്ലുമ്പോൾ പായസം കിട്ടൂലേ, ആ ഗ്ലാസ്സിനാണ് 30 ഗ്ലാസ് പായസം ഓല ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടുകാർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഗ്ലാസ്സിൽ ഒഴിച്ച് കാണിച്ചു തരുന്നത്. അട പൊന്തിയ പാകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഗ്ലാസ്സിൽ ഒഴിക്കുന്ന സമയത്ത് അടയും പാലും ഒക്കെ ഈ രീതിക്കാണ് കാണേണ്ടത്. പിന്നെ ഈ ഒരു പാലട പായസം എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1.5 മണിക്കൂർ സമയം വേണ്ടി വന്നിട്ടുണ്ട്. 1.5 മണിക്കൂർ നമ്മൾ ഏകദേശം ഇതിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് ഈ ഒരു പാകത്തിൽ നമുക്ക് പായസം റെഡിയായി കിട്ടുക കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.